അപ്പം നമുക്കിന്നൊരു കല്യാണത്തിന് പോയാലോ? കല്യാണം വേറെ എവിടെയല്ല, പാലക്കാട് വെച്ചിട്ടാണ് കേട്ടോ കല്യാണം. അപ്പം നമ്മളെല്ലാവരും ഓൾ ഫാമിലി കല്യാണത്തിന് പോകുന്നുണ്ട്. നമ്മുടെ കസിൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പാലക്കാട് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് നേരത്തെ തന്നെ വെച്ച് പിടിച്ചിട്ടുണ്ട്. ഹിബൂസ് എന്തായാലും വണ്ടിയിൽ കയറി നോക്കുമ്പോൾ തന്നെ തള്ളൽ തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര വികൃതിയാണ്. അതുകൊണ്ട് ആളെവിടെയും അടങ്ങിയിരിക്കില്ല. ആൾക്കും അതേ കിടന്ന് ഓടാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഓൾ കൈയോണ്ടും കാലുകൊണ്ടും ഓൾക്ക് പറ്റുന്ന തരത്തിലൊക്കെ ഓളോരോന്നും കാട്ടി കൂട്ടുന്നുണ്ട് കേട്ടോ. പോകുമ്പോൾ തന്നെ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും എന്ത് പ്ലാനിങ് ആണാവോ, കല്യാണത്തിന് പോണ പ്ലാനിങ് ആണോ എന്ന്. കല്യാണത്തിന് പോണ പ്ലാൻ എന്നല്ല, വരുമ്പോൾ എങ്ങടേലും പോകണമെന്ന് പറഞ്ഞിട്ടുള്ള പ്ലാനാണ് കേട്ടോ അവർ രണ്ടാളും ഇരുന്നിട്ട് ഇടുന്നത്. അപ്പോൾ നമ്മൾ പാലക്കാട് എത്തിയിട്ടുണ്ട്. എത്തി നോക്കുമ്പോൾ തന്നെ ഫംഗ്ഷനും ഇതൊക്കെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് ലേറ്റായി അവിടെ എത്തി നോക്കുമ്പോൾ. അപ്പോൾ അവിടെ അങ്ങോട്ട് എത്തി കുറച്ച് നേരം കസിൻസൊക്കെ ആയിട്ട് സംസാരിച്ചൊക്കെ ഇരുന്ന് കഴിഞ്ഞ് ഞങ്ങൾ നേരെ എന്ത് ചെയ്യാൻ തുടങ്ങി, ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഫുഡ് കഴിക്കാൻ പോയത് എന്തായാലും അടിപൊളിയായിരുന്നു. ഞങ്ങൾക്കൊരു നൊസ്റ്റാൾജിക് ഫീലായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ പോയടത്തുണ്ടായിരുന്നത്. നല്ല അടിപൊളി വാഴ ഇലയിലായിരുന്നു ഫുഡ് ഉണ്ടായിരുന്നത്. അത് ഞങ്ങളൊക്കെ കുട്ടിയായിരുന്നപ്പോഴാണ് ഇങ്ങനെയൊക്കെ ഫുഡ് കഴിച്ചിട്ടുള്ളത് കേട്ടോ. വാഴൻ്റെ ഇലയിലല്ല, പിന്നെ പാത്രത്തിലാക്കിയിട്ട് ചോറ് കൊണ്ടുവന്നിട്ട് ഫുഡ് കൊണ്ടുവന്നിട്ട് കഴിക്കുന്നത് ഞങ്ങൾ ആദ്യം ചെറുപ്പത്തിലാണ് അങ്ങനെയൊക്കെ കഴിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനൊരു ഫീൽ നാസിമോൾ അങ്ങനെ ആദ്യമായിട്ട് കഴിക്കുകയാണ് കേട്ടോ. അവളങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നതും. അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ച് വന്നപ്പോഴത്തേക്കും ചെക്കൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ബ്രൈഡിനെ സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്നതാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അവരെ കസിൻസും എല്ലാവരും കൂടിയിട്ട് ബ്രൈഡിനെ സ്റ്റേജിലേക്ക് കൊണ്ടുവരാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വേഗം അത് കഴിഞ്ഞ് നോക്കി നോക്കുമ്പോൾ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പോകുമ്പോഴത്തെ രംഗമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹിബൂസ് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. എവിടെയും പോവില്ല എന്ന് പറഞ്ഞ് നോക്കി നോക്കുമ്പോൾ അവളുള്ള പരിപാടി ഇപ്പം നിങ്ങൾ കാണുന്നത്. പോവാന്ന് പറഞ്ഞ് നോക്കി നോക്കുമ്പോൾ ഉള്ള ഉള്ള ഹാപ്പിനെസ് ആണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. പോവാന്ന് പറഞ്ഞിട്ടും കരയുന്ന മറ്റൊരാളാണ് ഇപ്പുറത്ത് കാണുന്നത്. ആളിപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോരുന്ന വഴിക്ക് ഞങ്ങൾ ഇൻസ്റ്റയിൽ കണ്ടതായിരുന്നു, ഹിൻലാൻഡ്, കോങ്ങാടുള്ള ഹിൻലാൻഡിലേക്കാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ കിഡ്സിനൊക്കെ പറ്റിയൊരു സ്ഥലമായിരുന്നു കേട്ടോ അത്. വലിയ രീതിയിലുള്ള സെറ്റപ്പ് ഒന്നും ആയിട്ടില്ലെങ്കിലും അത്യാവശ്യം കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ എത്തിയ ടൈമിൽ വലിയ തിരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. തിരക്കാവണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഒരു മൂന്ന് മണിയൊക്കെ ആവാനാകുമ്പോഴാണ് അവിടെ എത്തിയത്. പിന്നെ മേൾഭാഗം താഴെ മേലെയായിട്ടാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ നമ്മുടെ മേലെ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ അത്. അതിൻ്റെ അവിടെ താഴത്തേക്കുള്ളൊരു വ്യൂ ആണിത്. അപ്പോൾ ഇവിടെ ഏറ്റവും ഇഷ്ടമായൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജാണ്. അത്യാവശ്യം വലിയ വലിപ്പമൊന്നും ഇല്ലെങ്കിലും ഞങ്ങളതിൽ ആദ്യമായിട്ടാണ് ഞങ്ങളത് അതിൽ കയറുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു അതിൽ കയറുമ്പോൾ ഉണ്ടായിരുന്നത്. അപ്പം എന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, താഴത്തേക്ക് പോവാല്ലേ. അപ്പോൾ നാസിമോളും കുടുപ്പയും കൂടിയിട്ട് താഴത്തേക്ക് ഇങ്ങനെ പോവുകയാണ് കേട്ടോ.
താഴെ പോയി നോക്കുമ്പോൾ അവിടെ കുറേ ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കണ്ടത് തന്നെ ഷൂട്ടിങ് ആയിരുന്നു. അപ്പോൾ എനിക്ക് തോക്ക് കണ്ടതും ഷൂട്ട് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് അതേ നിന്നു കേട്ടോ. എന്തായാലും ഷൂട്ട് ചെയ്തതിലൊന്നും പരാജയപ്പെട്ടില്ല. ആൾക്ക് നല്ല ഗൺ പോയിന്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വന്നത് മറ്റൊരു സാഹസികതയിലേക്കാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യന്ത്രൂഞ്ഞാലിൽ ആടലായിരുന്നു. നാസിമോൾ ഭയങ്കരമായിട്ട് പേടിച്ചായിരുന്നു കേട്ടോ. നാസിമോൾ ഭയങ്കര ചീറലായിരുന്നു. അതെന്തായാലും ആടി വന്നേക്കുമ്പോൾ ആൾ രണ്ടും ഫ്ലാറ്റായി. പിന്നെ അവർക്ക് ഒന്നിലും കയറണ്ട. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഗെയിംസൊക്കെ കളിച്ച് ഞങ്ങൾ നേരെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോയിട്ടോ. അവിടെ നിന്ന് പിന്നെ ഉണ്ടായിരുന്നതായിരുന്നു സൈക്കിൾ റോപ്പ് കൂടെ ചവിട്ടിയിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെന്താ കറക്റ്റായിട്ട് പേര് പറയാമെന്നൊന്നും അറിയില്ല. അപ്പോൾ അത് കുട്ടികൾക്ക് മാത്രമുള്ളതാണ് കേട്ടോ, വലിയവർക്കില്ല, കിഡ്സിന് മാത്രമുള്ളതായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് നേരം കുട്ടികളൊക്കെ എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞ് നേരെ ഇവിടെ നിന്ന് പോയി ഒരു പൂളിലേക്ക് ഇറങ്ങി. അപ്പോൾ ഞങ്ങളവിടെ പോകുമ്പോൾ അറിഞ്ഞിരുന്നില്ല പൂളുള്ളതൊന്നും അറിഞ്ഞിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അതിനനുസരിച്ചുള്ള ഡ്രസ്സും കാര്യങ്ങളൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവരവിടെ പോയിട്ട് മാക്സിമം എൻജോയ് ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പൂൾ തന്നെ ആയിരിക്കും കേട്ടോ. അതൊരു അവർക്ക് വേറെ വേറിട്ടൊരു ഇതായിരുന്നു ഉണ്ടായിരുന്നത്. പൂളിൽ കുറേ പിള്ളേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ പൂളിൽ ഇറങ്ങി നോക്കുമ്പോൾ തന്നെ അവിടെ അത്യാവശ്യം തിരക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പാട്ടും ഇതൊക്കെ വെച്ച് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ കുറേ നേരം അവിടെ നിന്നിട്ട് എൻജോയ് ചെയ്തതിന് ശേഷം നേരെ ഞങ്ങൾ യന്ത്രൂഞ്ഞാലിൽ കയറി. യന്ത്രൂഞ്ഞാൽ വലിയ സ്പീഡൊന്നും ഇല്ലെങ്കിലും കുട്ടികൾക്ക് അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റിയൊരു തരത്തിലുള്ളതായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാതും അതേ കേട്ടോ, അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thanks for watching.